ക്ലാ ക്ലാ ക്ലീ ക്ലീ ക്ലൂ ക്ലൂ. അൻവർ വാതിൽ തുറന്നു, ദാ മുറ്റത്തൊരു രാഹുൽ മാങ്കൂട്ടം. ഇവനല്ല ലെവനെന്ന സോഷ്യൽ മീഡിയ. പകൽ ഗീർവാണം, രാത്രി കാലുപിടുത്തം, വെല്ലുവിളിയാണ് സാറേ ഇവന്റെ മെയിനെന്ന സഖാക്കൾ. പാതിരാത്രി ആരും കാണാതെ അൻവറിനെ അനുനയിപ്പിക്കാൻ പോയ രാഹുൽ മാങ്കൂട്ടമേ നാണമില്ല എന്ന് ചോദിക്കുന്നില്ല. അങ്ങനെ ചോദിക്കുന്നത് പോലും നാണക്കേട്. ആരും കാണില്ല എന്ന് വിചാരിച്ച് അൻവറിന്റെ തിണ്ണ നിരങ്ങാൻ പോയ രാഹുൽ മാങ്കൂട്ടം വീട്ടിലെത്തിയപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ ആഘോഷമാക്കി. യൂത്തന്റെ ഷൂ നക്കി വീഡിയോ പ്രചരിക്കുന്നത് വ്യാജ പ്രിന്റാണെന്ന് പറഞ്ഞൊരു പട്ടിഷോ പോലും ഇറക്കാൻ കഴിയാത്ത അവസ്ഥ. അർദ്ധരാത്രിയിൽ തലയിൽ മുണ്ടിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ പി വി അൻവറിന്റെ വസതിയിൽ കാലുപിടിക്കാൻ എത്തിച്ച ഭയപ്പാടിന്റെ പേരാണ് എം സ്വരാജ്. ഇതിനിടയിൽ മാങ്കൂട്ടത്തിന്റെ ഒ എൽ എക്സിൽ ബി ജെ പി മേടിച്ചത് യു ഡി എഫിന്റെ സംസ്ഥാന നേതാവിനെ. അങ്ങ് ഉയർത്തിപ്പിടിച്ച കോലുകൾക്ക് മുമ്പിലിരുന്ന സതീശൻ പൊട്ടിക്കരയുന്നുണ്ട്. മുന്നണി മോഹം അവസാനിച്ച അൻവർ സ്ഥാനാർത്ഥി കുപ്പായമിട്ട് പിണറായിസം സതീശനിസം ആര്യാടനിസം എന്ന് മോങ്ങുന്നുണ്ട്. ജന്മനാടിൽ കാലുകുത്തിയപ്പോൾ സ്വരാജെ നിന്നെ പൊതിഞ്ഞ പതിനായിരക്കണക്കിന് തടിച്ചുകൂടിയ ജനങ്ങൾ പറയുന്നുണ്ട്, നിലപാടിന്റെ രാജകുമാരായ എം സ്വരാജെ, നിലമ്പൂരിന്റെ ചരിത്രമുറങ്ങുന്ന മണ്ണ്, സഖാവ് കുഞ്ഞാലിയുടെ മണ്ണ്, ഒരു ഗോൾവാക്കറിനും സവർക്കറിനും ഗോഡ്സേക്കും യൂദാസിനും വിട്ടുകൊടുക്കരുതെന്ന്. വാർത്തയിലേക്ക്. നിലമ്പൂരിൽ എം സ്വരാജ് തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങിയതിൽ പിന്നെ യു ഡി എഫുകാർ മൂട്ടിൽ തീപിടിച്ചതുപോലെ പായുകയാണ്. ഇതിനിടയിൽ യു ഡി എഫ് അൻവർ രാഷ്ട്രീയ വിവാദം നിലനിൽക്കുകയാണ്. ഇന്നലെ രാത്രി അൻവറിന്റെ ഒതായിലെ വീട്ടിൽ രാഹുൽ മാങ്കൂട്ടം എത്തിയത്. ആരും അറിയാതെ പതുങ്ങി വന്ന രാഹുൽ മാങ്കൂട്ടത്തെ ചതിച്ചതാകട്ടെ ഫേസ്ബുക്ക് ലൈവും. അൻവറിന്റെ അനുയായികളാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാലുപിടുത്തം വൈറലാക്കിയത്. അത് സമൂഹ മാധ്യമങ്ങളിൽ കത്തിപ്പടർന്നതോടെ വലിയ രീതിയിലുള്ള ചോദ്യങ്ങളാണ് യു ഡി എഫിനെതിരെ ഉയരുന്നത്. നാല് ദിവസം മുമ്പാണ് രാഹുൽ മാങ്കൂട്ടം തന്റെ ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിച്ചത്. ഒരിക്കൽ കൂടി പറയുന്നു, P V Anvar is not a our headache. P V Anvar L D F M L A ആയിരുന്നു. അതുകൊണ്ട് തന്നെ അൻവർ മത്സരിക്കുന്നതും മത്സരിക്കാതിരിക്കുന്നതും രണ്ടായാലും സി പി എമ്മിന് മാത്രം തലവേദനയുണ്ടാക്കുന്ന കാര്യങ്ങളാണ് എന്നാണ് മാങ്കൂട്ടം പറഞ്ഞത്. എന്നാൽ അൻവർ ഷൗക്കത്തിനാണ് തലവേ തലവേദനയെന്ന് മാങ്കൂട്ടം തന്നെ തെളിയിച്ചു തന്നിരിക്കുന്നു. Palakkad S D P I Jamaat Islami vote മേടിച്ച് രാഹുൽ മാങ്കൂട്ടത്തെ വിജയിപ്പിച്ച് സഭയിലേക്ക് അയച്ചതുപോലുള്ള കളികൾ നിലമ്പൂരിലും അരങ്ങേറുമെന്നാണ് ഇന്നലത്തെ രാഹുലിന്റെ പാതിരാ നാടകം നമ്മളെയൊക്കെ കാണിച്ചു തരുന്നത് എന്നത് ഒരു വാസ്തവമാണ്. അലക്കിത്തേച്ച ഇസ്തിരിയിട്ട ചുളുക്ക് വീഴാത്ത ഖദറുമിട്ട് ഗാന്ധിയുടെ പേരും പറഞ്ഞ് ഞങ്ങൾ വർഗീയതയ്ക്ക് എതിരാണെന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്ന പൗഡർ കുട്ടപ്പന്മാരുടെ തനി നിറം എന്തായാലും മാങ്കൂട്ടത്തിലൂടെ നിലമ്പൂരുകാരും കാണുകയാണ്. അർദ്ധരാത്രി രാഹുൽ മാങ്കൂട്ടം പോയത് പ്രതിപക്ഷ നേതാവിന്റെ മാപ്പ് കൈമാറാനാണെന്ന് ഡിവൈഎഫ്ഐ ഇന്ന് ആരോപിക്കുന്നുണ്ട്. വി കെ സനോജ് അങ്ങനെ ഒരു പ്രതികരണം ഇന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. പണിപാളിയെന്ന് കണ്ടപ്പോൾ സതീശനും നൈസായിട്ട് രാഹുൽ മാങ്കൂട്ടത്തെ കൈവിടുന്നുണ്ട്. എന്തായാലും ആ പ്രതികരണം നമുക്കൊന്ന് കാണാം.
വി ഡി സതീശൻ ഉള്ള യു ഡി എഫിലേക്ക് ഇല്ല എന്നാണ് പി വി അൻവർ പറഞ്ഞത്.
ആ
ആ പി വി അൻവറിനെ ഇന്നലെ രാത്രി ആരും അറിയാത്തൊരു സമയത്ത് താങ്കളുടെ നിയമസഭാ കക്ഷിയിൽപ്പെട്ട ഒരു എം എൽ എ പോയി കാണുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
യു ഡി എഫ് നേതൃത്വത്തിൻ്റെയോ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെയോ അറിവോടുകൂടിയല്ല രാഹുൽ മാങ്കൂട്ടം സന്ദർശിച്ചിട്ടുള്ളത്. കാരണം യു ഡി എഫിൻ്റെ തീരുമാനം ഇനിയൊരു ചർച്ചയും അദ്ദേഹമായിട്ടില്ല എന്നാണ്. കാരണം ഞങ്ങൾ യോഗം ചേർന്ന് ഞങ്ങളുടെ തീരുമാനം ഔദ്യോഗികമായി യു ഡി എഫ് കൺവീനർ അദ്ദേഹത്തെ അറിയിച്ചു. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിന്തുണച്ചാൽ ആലോചിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം പിറ്റേ ദിവസം വന്ന് പഴയത് തന്നെ ആവർത്തിച്ചതുകൊണ്ട് ആ വാതിൽ ഞങ്ങൾ അടച്ചു. ചർച്ചയുടെ വാതിൽ ഞങ്ങൾ അടച്ചു. ഇനി ചർച്ചയില്ല. ഇനി ആരെങ്കിലും ഞങ്ങൾ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല, ജൂനിയർ ആയിട്ടുള്ള ഒരു എം എൽ എ ആണോ ചുമതലപ്പെടുത്തുന്നത്? അദ്ദേഹം തന്നെ തന്നെ പോയതാണ്. അദ്ദേഹം പോയത് തെറ്റാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. പോകാൻ പാടില്ലായിരുന്നു, പോകാൻ പാടില്ലായിരുന്നു. വിശദീകരണം ചോദിക്കേണ്ടത് ഞാനല്ല. പോകാൻ പാടില്ലായിരുന്നു, പോകാൻ പാടില്ല. യു ഡി എഫ് നേതൃത്വം ഒരു തീരുമാനമെടുത്ത് ചർച്ചയുടെ വാതിലടച്ചപ്പോൾ അദ്ദേഹം പോയത് തെറ്റായിരുന്നു. ഞാൻ വിശദീകരണമൊന്നും ചോദിക്കില്ല. വ്യക്തിപരമായി എനിക്ക് എൻ്റെ സ്വന്തം അനിയനെ പോലെയാണ്. ഞാൻ അവനെ ശാസിക്കും നേരിട്ട്, മറ്റേ സംഘടനാപരമായിട്ടല്ല, സംഘടനാപരമായിട്ടല്ല.
അതൊരു
അവനോട് നീ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ഞാൻ രാവിലെ തന്നെ പറഞ്ഞു.
ശരിക്കും ഒരു യു ഡി എഫ് നിലപാടിനൊരു
ആർക്ക് അത് അയാൾ തന്നെ തന്നെ പോയത് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അതിൽ നമുക്കൊന്നും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റില്ല. ഞങ്ങൾ അറിഞ്ഞുകൊണ്ടല്ല, ഞങ്ങൾ closed, that door is closed. ഏത് യു ഡി എഫ് നേതാവും ആ ഏത് കോൺഗ്രസ് നേതാവും ആരും ചർച്ച ചെയ്യാൻ പാടില്ല. ആ ചർച്ചയുടെ വാതിൽ അടയ്ക്കാൻ എന്നെ ചുമതലപ്പെടുത്തിയത് യു ഡി എഫ് നേതൃത്വമാണ്.
ഒറ്റ
മിനിയാന്ന് ചേർന്ന യു ഡി എഫ് നേതൃത്വം അവരാണ് തീരുമാനിച്ചത്. നമ്മളെടുത്ത നിലപാടിൽ നമ്മൾ ഉറച്ചു നിൽക്കുക. ആ തീരുമാനം U D F convener communicate ചെയ്യുക. എന്നിട്ടും തിരിച്ച് നെഗറ്റീവ് ആണെങ്കിൽ ആ വാതിൽ അടച്ചേക്കാൻ പറഞ്ഞു. എന്നോട് ചുമതലപ്പെടുത്തിയെന്ന് ഞാൻ ആ വാതിൽ അടച്ചു ഇന്നലെ. ഇനി ചർച്ചയില്ല. ഇനി ചർച്ച ചെയ്യാൻ പോകുന്നതൊക്കെ വേറെ വല്ല കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി പോകണം.
സ്വരാജിനെ വെല്ലുവിളിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ ഒരു അഭിപ്രായം നടത്തിയിരുന്നു. അത് പ്രവർത്തകർക്ക് വലിയ
ഇതൊക്കെ ഈ ചെറുപ്പക്കാരായ ആളുകൾ അവർ സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പറയണമെങ്കിൽ എന്നോട് നിങ്ങളൊന്ന് ചോദിക്കണമെന്തിന്?
അതൊരു അപക്വമായ സമീപനമായി പോയോ?
അതിനൊക്കെ മറുപടി പറയേണ്ട ആളാണ് ഞാൻ. നിങ്ങൾ വല്ല പൊളിറ്റിക്കലായിട്ടുള്ള ചോദ്യങ്ങൾ എന്നോട് ചോദിക്കുക, ഞാൻ മറുപടി പറയാം. ഞാൻ ആ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഒന്നും ഒരു കമന്റ് പോലും പറഞ്ഞില്ല മോശമായിട്ട്.
യു ഡി എഫിന്റെ അഭി യു ഡി എഫിന്റെ അഭിമാനമാണ് ഈ ഇവിടുത്തെ പ്രശ്നം എന്നാണ് താങ്കൾ പറഞ്ഞത്.
അല്ല, യു ഡി എഫിന്റെ അഭിമാനത്തിന്മേൽ പോറലേൽപ്പിക്കാൻ പോറലേൽപ്പിച്ചുകൊണ്ട് ഒരു കോംപ്രമൈസും ഇല്ല.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ.
No compromise at all.
സംഭവം നാട്ടിലാകെ പാട്ടായതോടെ മുഖം രക്ഷിക്കാൻ അൻവറിനെ കാണാൻ രാഹുൽ മാങ്കൂട്ടത്തെ ചുമതലപ്പെടുത്തിയിട്ടേ ഇല്ല എന്നായി K P C C president advocate Sunny Joseph. Rahul അൻവറിനെ കണ്ടത് വലിയ തെറ്റൊന്നുമല്ല എന്നാണ് അടൂർ പ്രകാശിന്റെ വാദം. ചർച്ച വിവാദമാക്കേണ്ട, വ്യക്തിപരമെന്ന് കെ മുരളീധരനും പ്രതികരിച്ചു. അങ്ങനെ രാഹുൽ അൻവർ കൂടിക്കാഴ്ചയിൽ കോൺഗ്രസിനുള്ളിൽ വീണ്ടും പൊട്ടിത്തെറി തുടരുകയാണ്. നേതാക്കൾ തമ്മിൽ ചെളിവാരേറ് തുടരുന്നു. ഇതിന് പിന്നാലെ എം സ്വരാജും യു ഡി എഫ് നേതാക്കൾക്കും മാങ്കൂട്ടത്തിനുമെതിരെ പ്രതികരണവുമായി രംഗത്ത് വരുന്നുണ്ട്. ആ പ്രതികരണം നമുക്കൊന്ന് കാണാം.
മുൻ എം എൽ എയുടെ രാജി ഉൾപ്പെടെ കോൺഗ്രസ് നേതാക്കന്മാരുടെ പ്രേരണയും നിർബന്ധവും സ്വാധീനവും എല്ലാം ഉണ്ടായിരുന്നു എന്നാണ്. അത് അവരാണ് അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത്. എന്തായാലും പുറമെ മാധ്യമങ്ങളോട് ഈ കാര്യത്തിൽ പല നിലപാടുകളും പറഞ്ഞ ശേഷം ക്യൂ നിന്ന് കാല് പിടിക്കുന്നു എന്നത് ഇപ്പോൾ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇനി ആരൊക്കെ അങ്ങനെ വന്ന് ക്യൂ നിന്ന് കാല് പിടിക്കും എന്ന് മാധ്യമങ്ങൾ ഒരുപക്ഷെ റിപ്പോർട്ട് ചെയ്യുമായിരിക്കും. അത് അവർ പരിഹരിക്കട്ടെ, അവരെ ബാധിക്കുന്ന പ്രശ്നമാണ്, ഞങ്ങൾക്കതിൽ ഒന്നും പറയാനില്ല.
ഇതിനിടയിൽ ബി ജെ പിക്ക് മത്സരിക്കാൻ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ സംഭാവന ചെയ്ത വിഷയത്തിൽ ജനങ്ങളുടെ മുമ്പിൽ ഈ നാടകങ്ങൾക്ക് വിശദീകരണം നൽകേണ്ടി വരുമെന്നും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള എം സ്വരാജ് പറയുന്നുണ്ട്.
നിലമ്പൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി യു ഡി എഫ് നേതാവ് മോഹൻ ജോർജാണ്. കേരള കോൺഗ്രസ് സംസ്ഥാന നേതാവ് ബി ജെ പി സ്ഥാനാർത്ഥിയാകുന്നുവെന്ന വാർത്ത മാധ്യമങ്ങൾ വലിയ ആഘോഷത്തോടെയാണ്, ബ്രേക്കിംഗ് ആയിട്ടാണ് കൊടുത്തത്. മാണി വിഭാഗമായിരിക്കും എന്ന് കരുതിയാണ് അവർ അങ്ങനെ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ജോസഫ് വിഭാഗത്തിന്റെ സംസ്ഥാന നേതാവാണ് എന്ന് അറിഞ്ഞതോടുകൂടി തന്നെ മനോരമ അടക്കമുള്ള ആളുകൾ പെട്ടു. എൽ ഡി എഫിന് വെച്ചത് അങ്ങനെ അവസാനം ഷൗക്കത്തിന് കൊണ്ടു, യു ഡി എഫിന് കൊണ്ടു. ഇതോടെ എൽ ഡി എഫിനെതിരെ നിലമ്പൂരിൽ മത്സരിക്കുന്ന എല്ലാ പ്രധാന മുന്നണിയിലെയും സ്ഥാനാർത്ഥികൾ യു ഡി എഫുകാരായി മാറിയിരിക്കുകയാണ് എന്ന പ്രത്യേകത കൂടിയുണ്ട്. ആരുടെയും തിണ്ണനിറങ്ങാൻ പോകാതെ ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതക്കെതിരെ ശക്തമായ നിലപാടുയർത്തി എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് നിലമ്പൂരിൽ ബഹുദൂരം ഇപ്പോൾ മുന്നിലാണ്. വെള്ളക്കാരന്റെ തോക്കിന് മുമ്പിൽ പോരാടി വീരമൃത്യു വരിച്ചവരുടെ മണ്ണാണ് നിലമ്പൂർ. മലയും കാടും താണ്ടി മണ്ണിൽ പൊന്നു വിളയിച്ച കുടിയേറ്റ കർഷകരുടെ വിയർപ്പിൽ കുതിർന്ന മണ്ണാണ് നിലമ്പൂർ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. തോട്ടം തൊഴിലാളികളുടെ നേതാവ് സഖാവ് കെ കുഞ്ഞാലിയുടെ രക്തത്തിൽ ചുവന്ന തുടിച്ച മണ്ണാണ്. അവിടെ ആരാണ് അദ്ദേഹത്തെ വെടിവെച്ചു കൊന്നതെന്നും നമുക്കറിയാം. ഈ മണ്ണിൽ ചവിട്ടി പൊതുപ്രവർത്തനം ആരംഭിച്ച സ്വരാജിനെ തോൽപ്പിക്കാൻ ഏത് മഴവിൽ സഖ്യത്തിന്റെ കൂട്ടുപിടിച്ച് മുന്നണികൾ വന്നാലും നിലമ്പൂർ തേക്ക് പോലെ അയാൾ അവിടെ ഉറച്ചു നിൽക്കും. അതാണ് സഖാവ് എം സ്വരാജ് എന്ന് നിലമ്പൂരുകാർക്കറിയാം. മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് സ്വരാജിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ പലരും ഉന്നയിച്ചിരുന്നു. അതേ പ്രധാനപ്പെട്ട ഒരു ആരോപണം കവളപ്പാറയിൽ വലിയ ദുരന്തം നടന്നപ്പോൾ സ്വരാജ് എത്തിയില്ല എന്നുള്ളതായിരുന്നു. അതിന് തുടക്കം വെച്ചതാരാണ്? പി വി അൻവറാണ്. പി വി അൻവർ നടത്തിയ ആ പ്രതികരണം പിന്നീട് യു ഡി എഫ് ഏറ്റെടുക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. എന്നാൽ കവളപ്പാറയിൽ വലിയൊരു ദുരന്തം സംഭവിച്ചപ്പോൾ ആദ്യം ഓടിയെത്തിയത് എം സ്വരാജാണെന്ന് തെളിയിക്കുന്ന ആ ചിത്രങ്ങൾ, ആ വീഡിയോകൾ അത് പി വി അൻവറിന്റെ ഫേസ്ബുക്ക് വാളിൽ നിന്ന് തന്നെ നമുക്ക് കണ്ടെത്താനും കഴിഞ്ഞു. അങ്ങനെ എല്ലാവരും കൂട്ടമായി സ്വരാജിനെ ആക്രമിക്കുന്ന ഒരു കാഴ്ചയാണ് നിലമ്പൂരിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു രീതിയിലുള്ള നിലപാടിലും മയപ്പെടുത്താതെ, ഒരു വർഗീയതയോടും ന്യൂനപക്ഷ വർഗീയതയോടും ഒന്നും സന്ധി ചേരാതെ നല്ല നട്ടലോടെ തല ഉയർത്തിപ്പിടിച്ച് ചെങ്കൊടി കയ്യിലേന്തി എം സ്വരാജ് വോട്ട് തേടുകയാണ്. ജനങ്ങൾ ഒരു പറ്റമായി, ഒരു കൂട്ടമായി അയാൾക്ക് മുന്നിലും പിന്നിലുമൊക്കെ അണിനിരക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലമ്പൂരിലെ രാഷ്ട്രീയ വിവാദങ്ങളും രാഷ്ട്രീയ ചൂടും ഈ പേമാരിയിലും വലിയ രീതിയിൽ തന്നെ കനക്കുമ്പോഴും ഒരേ ഒരു പേര് മാത്രമാണ് നിലമ്പൂരിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത്. അത് എം സ്വരാജിന്റെ പേരാണ്.